മുൻ മുഖ്യമന്ത്രിയും സി പി എം നേതാവുമായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ ബുധനാഴ്ച കോതമംഗലത്തെ പൊതുസമൂഹം അനുശോചനം രേഖപ്പെടുത്തും. സർവകക്ഷി മൗനജാഥയും അനുശോചന യോഗവും വൈകുന്നേരം അഞ്ചിനാണ് നടത്തുന്നത്. വ്യാഴാഴ്ച ലോക്കൽ തലങ്ങളിലും റാലിയും യോഗവും ഉണ്ടായിരിക്കും. കോതമംഗലവുമായി വൈകാരിക ബന്ധമുള്ള വി എസിന്റെ വേർപാട് തീരാ നഷ്ടമാണെന്ന് C P M area secretary K A Joy പറഞ്ഞു. ബുധനാഴ്ച ആലപ്പുഴയിലാണ് വി എസിന്റെ സംസ്കാരം.
ജനകീയനായിരുന്ന നേതാവും ഭരണാധികാരിയുമായിരുന്ന അന്തരിച്ച വി എസ് അച്യുതാനന്ദന്റെ സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം സി പി എം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബുധനാഴ്ച വൈകുന്നേരമാണ് കോതമംഗലത്ത് സർവകക്ഷി അനുശോചന ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നത്. മൗന റാലിയിലും യോഗത്തിലും സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ളവർ പങ്കെടുക്കും. ജനപ്രതിനിധികളും രാഷ്ട്രീയ, മത, സാമൂഹിക, സാംസ്കാരിക നേതാക്കളും യോഗത്തിൽ പ്രസംഗിക്കും. വ്യാഴാഴ്ച എല്ലാ ലോക്കൽ തലങ്ങളിലും സർവകക്ഷി അനുശോചന പരിപാടികൾ ഉണ്ടായിരിക്കുമെന്ന് area secretary K A Joy അറിയിച്ചു.
ഒരു സർവകക്ഷി മൗന ജാഥയും അനുശോചന യോഗവും കോതമംഗലം പട്ടണത്തിൽ പാർട്ടി ഏരിയ കമ്മിറ്റി പ്ലാൻ ചെയ്തിട്ടുണ്ട്. നാളെ അഞ്ച് മണിക്കത് ആരംഭിക്കുന്നത്, മൗനജാഥ ആരംഭിക്കുന്നത് ചെറുവള്ളിത്താഴത്തു നിന്നാണ്. മുനിസിപ്പൽ ഓഫീസിൻ്റെ പരിസരത്ത് അത് അനുശോചന യോഗം നടത്തി അവസാനിപ്പിക്കാനാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അതിനുശേഷം പിറ്റേ ദിവസം ഇരുപത്തിനാലാം തീയതി പതിനൊന്ന് ലോക്കൽ കേന്ദ്രങ്ങളിലും ഇതുപോലുള്ള മൗനജാഥയും സർവകക്ഷി അനുശോചന യോഗവും നടത്താൻ വേണ്ടി നമ്മൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
കോതമംഗലത്തിന് ഏറെ വൈകാരികമായ ബന്ധം വി എസുമായി ഉണ്ടെന്നും കെ എ ജോയി പറഞ്ഞു. സമരമുഖങ്ങളിൽ അദ്ദേഹത്തിന്റെ നിർണായക ഇടപെടലുകളുണ്ടായി. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെയും അദ്ദേഹം ശബ്ദമുയർത്തി. പാർട്ടിയുടേതടക്കം നിരവധി പരിപാടികളിൽ വി എസിന്റെ സാന്നിധ്യമുണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
കോതമംഗലത്തെ സംബന്ധിച്ച് വലിയൊരു വൈകാരിക ബന്ധം, ഒരു ഹൃദയബന്ധം സ വി എസുമായിട്ടുണ്ട്. ഈ ഇരിക്കുന്ന ആപ്പീസ് ഉദ്ഘാടനം ചെയ്ത് തന്നെ സഖാവ് വി എസ് ആണ്. അതോടൊപ്പം തന്നെ പല പരിപാടികളിലും പൊതുസമ്മേളനങ്ങൾ, ഇവിടെയെല്ലാം സഖാവിൻ്റെ ഒരു നിറസാന്നിധ്യം പലപ്പോഴും കോതമംഗലത്തെ പൊതുസമൂഹത്തിന് അനുഭവേദ്യമായിട്ടുണ്ട്. വലിയ പ്രക്ഷോഭം നൂറ്റി പതിനാറ് ദിവസക്കാലം നീണ്ടുനിന്ന ആയിരത്തി രണ്ടായിരത്തി പന്ത്രണ്ടിലെ നേഴ്സുമാർ നടത്തിയിട്ടുള്ള കൂലി വർധനവിനും ഷിഫ്റ്റ് സമ്പ്രദായത്തിനും അതിൻ്റെ നാനാവിധത്തിലുള്ള ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള ദീർഘനാളത്തെ പോരാട്ടങ്ങൾ, ആ പോരാട്ടങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക മാത്രമല്ല, സഖാവ് നേരിട്ട് രണ്ട് തവണ രണ്ട് സന്ദർഭത്തിൽ ആ സമരകേന്ദ്രം സന്ദർശിക്കുന്ന സാഹചര്യമുണ്ടായിട്ടുണ്ട്.
വി എസിന് കേരളം ഒന്നടങ്കം അന്തിമോപചാരം അർപ്പിക്കുകയാണ്. കോതമംഗലത്തു നിന്നുള്ള നേതാക്കളും പ്രവർത്തകരും വി എസിന്റെ അവസാന യാത്രയിൽ പങ്കുചേരുന്നുണ്ട്. ആലപ്പുഴ വലിയ ചുടുകാട്ടിൽ ബുധനാഴ്ച വൈകുന്നേരമാണ് സംസ്കാരം.
വലിയ നഷ്ടം തന്നെയാണ് സഖാവിൻ്റെ വേർപാട്. ഒരു യുഗത്തിൻ്റെ അവസാനമായിട്ട് നമുക്ക് കണക്കാക്കാം. നൂറ്റി രണ്ട് വയസ്സ് വരെ സഖാവിൻ്റെ ആ ഒരു സാന്നിധ്യം ചെറുപ്രായം മുതൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ലഭ്യമായി എന്നുള്ളത് അത്യസാധാരണമായിട്ടുള്ള ഒരനുഭവമാണ്. സഖാവിനെ രാഷ്ട്രീയത്തിനതീതമായി മുഴുവൻ ജനങ്ങളും ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയിട്ടുള്ള അനുഭവങ്ങളാണ് ഇന്നലെ മുതൽ നമ്മളിപ്പോൾ പത്രമാധ്യമങ്ങൾ വഴിയും നേരിട്ടുമെല്ലാം ദർശിച്ചുകൊണ്ടിരിക്കുന്നത്. സഖാവിൻ്റെ വേർപാടിൻ്റെ മുമ്പിൽ കോതമംഗലത്തെ party C P I M ശിരസ് നമിക്കുന്നു, പതാക താഴ്ത്തുന്നു, ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
G T V news, Kothamangalam.